നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം, മതപരമായ ചിന്തകളിൽ ബിജെപി നടത്തുന്ന ഓരോ പ്രസ്താവനയും ജനങ്ങൾക്ക് മൊത്തത്തിൽ വിഴുങ്ങാൻ പറ്റാത്ത രീതിയിലുള്ളവയായിരിക്കുമെന്നത്. ജനങ്ങളിൽ വിദ്വേഷമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളാണ് എന്നും ബിജെപി നടത്തിക്കൊണ്ടിരിക്കുന്നതും. എന്നാൽ ഇപ്പോൾ വാർത്തകൾ ചർച്ചയാക്കിയെടുത്തിരിക്കുകയാണ് ബിജെപി എംഎൽഎ നിതേഷ് റാണയുടെ മതത്തെക്കുറിച്ചുള്ള വാക്കുകൾ. ഒരു ദിവസത്തേക്ക് പോലീസിന് അവധി നൽകിയാൽ ഹിന്ദുക്കളുടെ ശക്തി എന്താണെന്ന് താൻ കാണിക്കാമെന്ന് വെല്ലുവിളിച്ച് മഹാരാഷ്ട്രയിലെ കാൻഗാവിൽ നിന്നുള്ള ബിജെപി എംഎൽഎ നിതേഷ് റാണ. ഇനി ലവ് ജിഹാദ് കേസുകൾ കാണുമ്പോൾ അതിൽ ഉൾപ്പെട്ട ആളുകളെ കണ്ടെത്തി അവരുടെ എല്ലൊടിക്കണമെന്നും എംഎൽഎ ഒരു പൊതുയോഗത്തിൽ വെച്ച് പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തു. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ വിളിച്ചാൽ മതിയെന്നും പ്രവർത്തകർക്ക് ഒന്നും സംഭവിക്കില്ല എന്നും താൻ സുരക്ഷയൊരുക്കുമെന്നും നിതേഷ് റാണ ഉറപ്പു നൽകിയതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ സാൻഗലിൽ നടത്തിയ വിദ്വേഷ ഭീഷണി പ്രസംഗത്തിന്റെ വീഡിയോ വാർത്താ ഏജൻസികൾ പുറത്തുവിട്ടു. പിന്നാലെ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളും വ്യാപകമായി പ്രചരിച്ചു. എന്നാൽ ഒരു എംഎൽഎ എന്ന നിലയിലല്ല, ഒരു ഹിന്ദു എന്ന നിലയിലാണ് ഇത്തരത്തിൽ സംസാരിച്ചതെന്നായിരുന്നു നിതേഷ് റാണ പിന്നീട് വിശദീകരിച്ചത്. ഒരു എംഎൽഎ അല്ലെങ്കിൽ ഒരു ബിജെപി പ്രവർത്തകൻ എന്ന നിലയിലല്ല ഞാൻ സംസാരിച്ചത്. ഒരു ഹിന്ദു എന്ന നിലയിൽ ഹിന്ദുക്കളെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. അതിന്റെ മതപരമായ കടമയാണ്. നമ്മുടെ മതം വെല്ലുവിളി നേരിടുകയാണ്. ഹിന്ദു മതത്തിനെതിരെ കല്ലെറിയുന്നത് പോലെ ഞാൻ മതത്തിനു വേണ്ടി നിലകൊള്ളുന്നു, അതിനുവേണ്ടി പോരാടുന്നു എന്നും നിതേഷ് റാണ പറഞ്ഞു. അതേസമയം നിതേഷ് റാണയുടെ വിദ്വേഷ പ്രസ്താവനയ്ക്കെതിരെ വിമർശനവുമായി എഐഎംഐഎം നേതാവ് വാരിസ് പത്താൻ രംഗത്തെത്തി. ഇതേ കാര്യം താനാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ ജയിലിലായേനെ എന്നാണ് വാരിസ് പത്താൻ പറഞ്ഞത്. 24 മണിക്കൂർ പോലീസിനെ മാറ്റി നിർത്തൂ എന്നും അദ്ദേഹം എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയണമെന്നും എഐഎംഐഎം നേതാവ് പറഞ്ഞു. നിതേഷ് റാണയുടേത് പ്രകോപനപരമായ പരാമർശമാണെങ്കിലും അദ്ദേഹത്തിനെതിരെ കേസെടുക്കാതെ തെരഞ്ഞെടുപ്പിന് മുൻപായി വർഗീയ കലാപത്തിന് കളമൊരുക്കുകയാണ് മഹാരാഷ്ട്ര സർക്കാർ ചെയ്യുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിതേഷ് റാണ ആദ്യമായല്ല വിദ്വേഷ പരാമർശം നടത്തുന്നതെന്നും ഈ മാസം 1-ന് ഹിന്ദുക്കൾ കൂട്ടമായി പള്ളികളിലേക്ക് കയറി മുസ്ലിങ്ങളെ ഒന്നൊന്നായി കൊല്ലണമെന്നും നിതേഷ് റാണ പറഞ്ഞതായി വാരിസ് പത്താൻ കൂട്ടിച്ചേർത്തു എന്നും മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്.